നമ്മളെ ഈ ലോകത്തിലാക്കിയിരിക്കുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. നമ്മളെവിടെ പാർത്താലും ദൈവത്തിൻ്റെ നീതിയും ന്യായവും അനുസരിച്ച് മാത്രമേ നമ്മൾ പ്രവർത്തിക്കാനും ഇടപെടാനും പാടുള്ളൂ. ദൈവം നമ്മളെ ആക്കിയിരിക്കുന്നത് തന്നെ നീതിക്കും ന്യായത്തിനും വേണ്ടിയാണ്. ഈ നീതിയും ന്യായവും പ്രവർത്തിക്കാതെ നമ്മൾ നമ്മുടേതായ രീതികളിൽ ഇടപെട്ട് അന്യായം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കെതിരെ ഉറപ്പായിട്ടും ദൈവത്തിൻ്റെ കോപവും ന്യായവിധിയും ഉണ്ടാകും. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ബൈബിൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്, അനാഥൻ, വിധവ, പരദേശി, ബലഹീനർ, ദുർബലർ, ഭാരപ്പെടുന്നവർ, ആശങ്കകളിലും ആകുലതകളിലുമായിരിക്കുന്നവർ സകലർക്കും നിങ്ങൾ ന്യായവും നീതിയും നടത്തിക്കൊടുക്കണം. ആകയാൽ ന്യായം വെള്ളം പോലെയും നീതി വറ്റാത്ത തോട് പോലെയും നിങ്ങളിലൂടെ കവിഞ്ഞൊഴുകണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഏത് മേഖലയിലായിരുന്നാലും, നിങ്ങൾ ജോലി ചെയ്യുന്നതായാലും കുടുംബത്തിലായിരുന്നാലും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലായിരുന്നാലും ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നിങ്ങൾ നിൽക്കാൻ പാടുള്ളൂ.